നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ക്ലബ് ഫുട്ബോളിൻ്റെ ആവേശത്തിൽ നിന്ന് അന്താരാഷ്ട്ര ഫുട്ബോളിൻ്റെ ആവേശത്തിലേക്ക് മാറുകയാണ്. അതെ, വിൻഡോ FIFA window, international break ആയിട്ടുണ്ടെന്ന് അർത്ഥം. നമ്മുടെ സുഹൃത്തുക്കൾക്കിപ്പോൾ വിൻഡോ എന്ന് പറഞ്ഞാലാണ് കൂടുതൽ അറിയുക എന്നുള്ളത് കൊണ്ട് അത് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ സാധാരണ ഇൻ്റർനാഷണൽ ബ്രേക്ക് എന്നാണ് പ്രയോഗിക്കാറുള്ളത്. അപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് ആയിട്ടുണ്ട്. ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ യൂറോപ്പിൽ World Cup Qualifier അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. 2 റൗണ്ട് പോരാട്ടങ്ങളോടുകൂടി World Cup Qualifier കഴിയും. പിന്നെ പ്ലേ ഓഫ് ഉണ്ട്. അത് പക്ഷേ ഡിസംബറിലെ ഫിഫ വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പും കഴിഞ്ഞ് 2026 മാർച്ചിലാണ് പ്ലേ ഓഫ്. അപ്പോൾ 12 ടീമുകളുടെ യോഗ്യത നമുക്കിപ്പോഴേ അറിയാൻ പറ്റും. യൂറോപ്പിൽ 12 ഗ്രൂപ്പുകളിലായിട്ടാണ് ക്വാളിഫയർ നടക്കുന്നത്. അപ്പോൾ 12 ടീമുകൾ ഗ്രൂപ്പിൽ തലപ്പത്ത് നിൽക്കുന്ന ടീമുകൾ നേരിട്ട് യോഗ്യത കൊണ്ടുപോകും. ബാക്കി ടീമുകൾ രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമുകൾ പ്ലേ ഓഫ് കളിക്കും മാർച്ചിൽ. അതിൽ നിന്നാണ് ബാക്കി ടീമുകളുടെ യോഗ്യത തീരുമാനമാവുക. ഏതായാലും ഈ മാസം കിടിലൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നു. ഗ്രൂപ്പ് എയിൽ ജർമ്മനിയും സ്ലൊവാക്യയും 9 വീതം പോയിന്റുകളുമായിട്ട് നിൽക്കുകയാണ്. ആരൊന്നാമത് ഫിനിഷ് ചെയ്യുന്നുള്ളത് ആ ചോദ്യം. ഇവിടെ നോർത്തേൺ അയർലൻഡ് 6 പോയിന്റുമായി മൂന്നാമത്, ലക്സംബർഗ് പോയിന്റ് ഇല്ലാതെ നിൽക്കുന്നു. ഒന്നാമതെത്തണം. ജർമ്മനിക്ക് കാര്യങ്ങൾ എളുപ്പമല്ല. ഒന്നാമതെത്തിയെങ്കിലേ നേരിട്ട് യോഗ്യത കിട്ടൂ. ഗ്രൂപ്പ് ബിയിൽ സ്വിറ്റ്സർലൻഡ് 10 പോയിന്റുമായിട്ട് ഒന്നാമതും കൊസോവോ 7 പോയിന്റുമായിട്ട് രണ്ടാമതുമാണ്. സ്ലൊവേനിയക്ക് 3 പോയിന്റ്, സ്വീഡൻ 1 പോയിന്റ്. ഗ്രൂപ്പ് സിയിൽ ഡെൻമാർക്കും സ്കോട്ട്ലൻഡും 10 വീതം പോയിന്റുകളുമായിട്ട് ഒപ്പത്തിനൊപ്പമാണ്. ആര് മുന്നോട്ട് പോകുമെന്നുള്ളത് കണ്ടറിയണം. ഗ്രീസിന് 3 പോയിന്റ്, ബെലാറസിന് പോയിന്റുകളില്ല. ഗ്രൂപ്പ് ഡിയിൽ യുക്രൈന് France, ഇവിടെ ഇവരാ പോരാട്ടം. കാരണം France ഇന് 4 കളി 10 പോയിന്റുള്ള ഒന്നാം സ്ഥാനം. പക്ഷേ യുക്രൈൻ 4 കളി 7 പോയിന്റ് തൊട്ടു പുറകിലുണ്ട്. എന്തും സംഭവിക്കാം. 4 പോയിന്റുമായിട്ട് ഐസ്ലൻഡ് മൂന്നാമതും 1 പോയിന്റുമായിട്ട് അസർബൈജാൻ നാലാമതുമാണ്. ഗ്രൂപ്പ് ഇയിൽ സ്പെയിന് ഏറെക്കുറെ യോഗ്യതയുടെ തൊട്ടരികിലാണ്. 4 കളി 12 പോയിന്റുമായിട്ട് അവർ നിൽക്കുമ്പോൾ തുർക്കിയെ വിട്ടുകൊടുക്കാതെ പോരടിക്കുന്നുണ്ട്. 4 കളി 9 പോയിന്റ് അവർക്കുണ്ട്. അവരാ രണ്ടാമത്. ജോർജിയക്ക് 3 പോയിന്റ്, ബൾഗേറിയക്ക് പോയിന്റ് ഇല്ല. ഗ്രൂപ്പ് എഫിൽ Portugal കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ തന്നെ യോഗ്യത നേടേണ്ടതായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിലെ സമനില തിരിച്ചടിയായി. ഇനിയിപ്പോൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ അവർ യോഗ്യത ഉറപ്പാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഗ്രൂപ്പിൽ അത്രയും മേധാവിത്വം അവർക്കുണ്ട്. 4 കളി 10 പോയിന്റോടെ അവരൊന്നാമതാണെങ്കിൽ 4 കളിയിൽ നിന്ന് 5 പോയിന്റുള്ള ഹംഗറി രണ്ടാമത്. അയർലൻഡിന് 4 പോയിന്റും അർമേനിയക്ക് 3 പോയിന്റുമാണ്.
ഇത്രയും ഗ്രൂപ്പുകളാണ് 4 ടീമുകളുള്ള ഗ്രൂപ്പുകൾ. ഇനി 5 ടീമുകളുള്ള ഗ്രൂപ്പുകളുണ്ട്. അതാണ് ഇനിയുള്ള ഗ്രൂപ്പുകൾ. ഗ്രൂപ്പ് ജിയിൽ നെതർലൻഡ്സ് 6 കളി 16 പോയിൻറ്റുമായിട്ട് ഒന്നാമത്, പോളണ്ട് 6 കളി 13 പോയിൻറ്റ്, ഫിൻലൻഡ് 7 കളി 10 പോയിൻറ്റ്, ലിത്വാനിയക്ക് 7 കളി 3 പോയിൻറ്റ്, മോൾഡോവ 6 കളി 2 പോയിൻറ്റ്. ഇതാണ് ആ ഗ്രൂപ്പിലെ സ്റ്റാൻഡിങ്. ഗ്രൂപ്പ് എച്ചിൽ ഒന്നാമത് ഓസ്ട്രിയയാണ്, 6 കളി 15 പോയിൻറ്റ്. ബോസ്നിയ ആൻഡ് ഹെർസഗോവിന 6 കളി 13 പോയിൻറ്റുമായിട്ട് രണ്ടാമത് നിൽക്കുന്നു. റൊമേനിയ 6 കളി 10 പോയിൻറ്റുമായിട്ട് മൂന്നാമത് നിൽക്കുമ്പോൾ സൈപ്രസിന് 7 കളി 8 പോയിൻറ്റ്, അവർക്ക് നാലാം സ്ഥാനമേ ഉള്ളൂ. സാൻ മാരിനോക്ക് 7 കളിയിൽ നിന്ന് ഒറ്റ കളിയും ജയിക്കാൻ പറ്റാതെ 0 പോയിൻ്റാണ്, അവർ അഞ്ചാമതാണ്. ഗ്രൂപ്പ് ഐയിൽ നോർവേ കളിച്ച 6 കളിയും ജയിച്ച് കുതിക്കുകയാണ്, 18 പോയിൻ്റാണ് ഹാലൻഡിൻ്റെ ടീമിനുള്ളത്. ഇറ്റലി 6 കളി 15 പോയിൻറ്റ് തൊട്ടു പുറകിലുണ്ട്. അപ്പോൾ അവിടെ ഒരു പോരാട്ടമുണ്ട്. ഇസ്രയേൽ 7 കളി 9 പോയിൻറ്റ്, ഏതാണ്ട് World Cup യോഗ്യതയില്ലാതെ പുറത്താവും. എസ്റ്റോണിയക്ക് 7 കളി 4 പോയിൻറ്റ്, നാലാം സ്ഥാനത്താണ്. മോൾഡോവ 6 കളി 1 പോയിൻറ്റ്, അഞ്ചാം സ്ഥാനത്താണ്. ഗ്രൂപ്പ് ജയിൽ 6 കളി 14 പോയിൻറ്റുമായിട്ട് ബെൽജിയം ഒന്നാമതും നോർത്ത് മാസിഡോണിയ തൊട്ടുപുറകിൽ 7 കളിയിൽ നിന്ന് 13 പോയിൻറ്റുമായിട്ട് നിൽക്കുന്നു. വെയിൽസിന് 10 പോയിൻറ്റ്, അവർ മൂന്നാമതാണെങ്കിൽ കസാക്കിസ്ഥാൻ 7 പോയിൻറ്റുമായിട്ട് നാലാമത്, ലിച്ചൻസ്റ്റൈൻ പോയിന്റ് ഇല്ലാതെ നിൽക്കുന്നു. ഗ്രൂപ്പ് കെയിൽ ഇംഗ്ലണ്ടാണ് കുതിച്ചു പായുന്നത്, കളിച്ച കളികളൊക്കെ ജയിച്ച് 18 പോയിൻറ്റ്. അൽബേനിയ 6 കളി 11 പോയിൻറ്റ്, സെർബിയ 6 കളി 10 പോയിൻറ്റ്, ലാറ്റ്വിയ 7 കളി 5 പോയിൻറ്റ്, അൻഡോറ 7 കളി 1 പോയിൻറ്റ്. ക്രൊയേഷ്യ ഗ്രൂപ്പ് എല്ലിൽ ഒന്നാമത് 6 കളി 16 പോയിൻറ്റ്, സെച്ചിയ 7 കളി 13 പോയിൻറ്റ്, ഫെറോ ഐലൻഡ്സ് 7 കളി 12 പോയിൻറ്റ്, മോണ്ടിനെഗ്രോ 6 കളി 6 പോയിൻറ്റ്, ജിബ്രാൾട്ടർ 6 കളി 0 പോയിൻറ്റ്. ഇതാണ് ഇപ്പോൾ നിലവിലെ പോയിൻ്റ് പട്ടിക. അപ്പം നിലവിൽ World Cup ഇന് ക്വാളിഫിക്കേഷൻ നേടിയ ടീമുകളുണ്ട്, അക്കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്ത ടീമുകൾ ഇപ്പോൾ ഈ മാസത്തെ മത്സരങ്ങളോടുകൂടി ഏതാണ്ട് യോഗ്യത ഉറപ്പാക്കും എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ യുവേഫയിൽ 16 ഡയറക്റ്റ് സ്പോട്ടുകളുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി യോഗ്യത നേടിയിട്ടുള്ള ടീമുകളുമുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ഇപ്പോൾ ഉള്ളത് ഇംഗ്ലണ്ട് ഓൾറെഡി യോഗ്യത നേടിയിട്ടുള്ള ടീമാണ്. അതുപോലെ മറ്റു ടീമുകളുടെ കാര്യം ഏതാണ്ട് ഇപ്പം വ്യക്തമാവും ഈ മാസം എന്നുള്ളതും ശ്രദ്ധിക്കുക. മറ്റ് മേഖലകളിൽ നിന്ന് World Cup യോഗ്യത ഉറപ്പാക്കിയ ടീമുകൾ ഓൾറെഡി ഉണ്ട്. അത് നമ്മൾ നേരെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തുകൊണ്ട് നമ്മളതിലേക്ക് വിശദമായിട്ട് പോകുന്നില്ല. നമ്മൾ നോക്കുകയാണ് അപ്പോൾ ഈ മാസത്തെ കളികൾ എങ്ങനെയൊക്കെയാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി യോഗ്യത നേടിയിട്ടുണ്ട്. ഇപ്പോൾ നവംബർ 13-ന് രാത്രി 10:30 മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ആ ദിവസം കളിയുണ്ട്, പക്ഷേ അത് നവംബർ 14 പുലർച്ചെയാണ്. നോർവേയും എസ്റ്റോണിയയും തമ്മിലാണ് 10:30 ആദ്യ കളി. അർമേനിയ, ഹംഗറി, അസർബൈജാൻ, ഐസ്ലൻഡ് ടീമുകൾ നവംബർ 13-ന്, അതായത് ഇവരുന്ന് വ്യാഴാഴ്ച രാത്രി 10:30 ഏറ്റുമുട്ടുകയാണ്. അന്ന് രാത്രി 1:15 ഇംഗ്ലണ്ടിൻ്റെ കളി. എതിരാളികൾ സെർബിയയാണ്. അതേ സമയത്ത് Moldova versus Italy, Ireland versus Portugal, France versus Ukraine, Andorra versus Albania ഈ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ നവംബർ 14-ന് രാത്രി 10:30 ഫിൻലാൻഡ് വേഴ്സസ് മാൾട്ട ആ മത്സരം നടക്കും. അത് കഴിഞ്ഞ് അന്ന് രാത്രി 1:15 എന്ന് പറയുമ്പോൾ നവംബർ 15-ന് പുലർച്ചെ 1:15 Croatia versus Faroe Islands, Slovakia versus Northern Ireland, Luxembourg versus Germany, Gibraltar versus Montenegro, Poland versus Netherlands മത്സരങ്ങൾ നടക്കും. പിന്നെ നവംബർ 15-ന് രാത്രി 7:30 കസാക്കിസ്ഥാൻ ബെൽജിയവുമായിട്ട് കളിക്കും. അന്ന് രാത്രി 10:30 തുർക്കിയെ ബൾഗേറിയക്കെതിരെയും ലിച്ചസ്റ്റൈൻ വെയിൽസിനെതിരെയും ജോർജിയ സ്പെയിനിനെതിരെയും സൈപ്രസ് ഓസ്ട്രിയക്കെതിരെയും കളിക്കുന്നുണ്ട്. അന്ന് രാത്രി 1:15 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നവംബർ 16-ന് പുലർച്ചെ 1:15 ബോസ്നിയ ആൻഡ് ഹെർസഗോവിന റൊമാനിയക്കെതിരെയും ഡെൻമാർക്ക് ബെലാറസിനെതിരെയും സ്ലൊവേനിയ കൊസോവക്കെതിരെയും ഗ്രീസ് സ്കോട്ട്ലൻഡിനെതിരെയും സ്വിറ്റ്സർലൻഡ് സ്വീഡനെതിരെയും കളിക്കും. അതോടുകൂടി 9ാം റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാവും. പിന്നെ ഒറ്റ റൗണ്ട് മത്സരങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. നവംബർ 16-ന് രാത്രി ഇന്ത്യൻ സമയം 7:30 ഹംഗറി അയർലൻഡിനെതിരെയും Portugal അർമേനിയക്കെതിരെയും കളിച്ചുകൊണ്ട് അവസാന റൗണ്ട് മത്സരങ്ങൾക്ക് തുടക്കമാവും. അന്ന് 10:30 ഒരു പിടി മത്സരങ്ങളുണ്ട്. Ukraine versus Iceland, Azerbaijan versus France, Serbia versus Latvia, Albania versus England പോരാട്ടങ്ങൾ അപ്പം നടക്കും. അത് കഴിഞ്ഞ് രാത്രി ഇന്ത്യൻ സമയം 1:15, അതായത് നവംബർ 17-ന് പുലർച്ചെ 1:15 ഇറ്റലി വേഴ്സസ് നോർവേ, അത് വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചായിരിക്കും. Israel versus Moldova, Malta versus Poland, Czechia versus Gibraltar, Netherlands versus Lithuania, Germany versus Slovakia, Northern Ireland versus Luxembourg, Montenegro versus Croatia മത്സരങ്ങൾ നടക്കും. തൊട്ടടുത്ത ദിവസം രാത്രി 1:15 Romania versus San Marino, Belarus versus Greece, Bulgaria versus Georgia, Spain versus Turkiye, Sweden versus Slovenia, Wales versus North Macedonia, Kosovo versus Switzerland, Belgium versus Liechtenstein, Austria versus Bosnia and Herzegovina, Scotland versus Denmark പോരാട്ടങ്ങളും നടക്കുന്നതോടെ ഇത്തവണത്തെ World Cup Qualifier മത്സരങ്ങളുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾക്ക് അവസാനമാകും. അപ്പോൾ 12 ടീമുകളുടെ യോഗ്യത അതോടുകൂടി ഉറപ്പാവും. ബാക്കി 4 ടീമുകൾ യൂറോപ്പിൽ നിന്ന് സ്റ്റിൽ യോഗ്യത നേടാനുണ്ടാകും. അവർ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവരായിരിക്കും. അവർ മാർച്ചിൽ പ്ലേ ഓഫ് കളിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.